നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇസ്രായേൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നൽകിയ ഒരു ഹർജി തള്ളി എന്നതുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയിൽ പ്രതികരിച്ചുകൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും യോവ് ഗാലന്റുമെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഗസയിൽ നടത്തിയ വംശഹത്യയിൽ അവരെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കുവാൻ അംഗരാജ്യങ്ങൾക്ക് അധികാരം നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നു അത്. അതിനെതിരെ അവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ നൽകിയ ഒരു ഹർജിയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളിയിരിക്കുന്നത്. അതായത് ഏതെങ്കിലും അംഗരാജ്യത്ത് ICC criminal കോടതിയിൽ അംഗമായിട്ടുള്ള ഏതെങ്കിലും അംഗരാജ്യത്ത് ഇനി ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവോ യോവ് ഗാലന്റോ എത്തിയാൽ അവരെ അറസ്റ്റ് ചെയ്ത് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കുവാൻ ആ അംഗരാജ്യങ്ങൾക്ക് അവകാശമുണ്ടായിരിക്കുമെന്ന് കോടതി ഒരിക്കൽ കൂടി അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന രീതിയിൽ ആ ഹർജി തള്ളി എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇറാൻ വലിയ രീതിയിലുള്ള സൈനിക നീക്കങ്ങൾ നടത്തുന്നുവെന്ന് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് നൽകുന്ന പിന്തുണ തുടരും എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ചില പ്രസ്താവനകളുണ്ടായിരുന്നു. മാത്രമല്ല, വലിയ രീതിയിൽ ഹിസ്ബുള്ള ഇസ്രായേലി അതിർത്തി പ്രദേശങ്ങളിൽ സൈനിക നീക്കങ്ങൾ നടത്തുന്നു, അതുപോലെ ഹിസ്ബുള്ളയുടെ പുനഃസംഘടനയുമായി ഹിസ്ബുള്ള മുന്നോട്ട് പോകുന്നു എന്ന രീതിയിലുള്ള ചില വാർത്തകളൊക്കെ വരുന്നതിനോടൊപ്പം തന്നെ ഗസയിലും ഒപ്പം സിറിയയിലും ഇറാൻ ഇസ്രായേലിനെതിരെ യുദ്ധമുഖം തുറക്കുന്നു. അവിടെയുള്ള പ്രാദേശിക സംഘടനകളൊക്കെ ഇസ്രായേലിനെതിരെ തിരിക്കുവാനും അവർക്ക് ആയുധങ്ങളും നൽകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ചിലയിടങ്ങളിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെടുന്ന നിമിഷങ്ങൾ കൂടിയാണിത്. എന്തായാലും ഹിസ്ബുള്ളയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇസ്രായേൽ ഉയർത്തുന്നുണ്ട്. ഈ ഡിസംബറോടുകൂടി തന്നെ ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കുവാനുള്ള ശ്രമങ്ങൾ ലെബനീസ് ഗവൺമെൻറ് സ്വീകരിക്കണമെന്ന രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് നേരത്തെ ഹിസ്ബുള്ളയുടെ ഉപമേധാവി ഹൈത്തത്തെ ഇസ്രായേൽ കൊല ചെയ്യപ്പെടുത്തത് എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങളുമൊക്കെ വരികയാണ്. എന്തായാലും സിറിയയിൽ നിന്നും ഒപ്പം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും ഗസയിൽ നിന്നും ഒപ്പം യമനിൽ നിന്നും ഒരേ പ്രാവശ്യം ഇസ്രായേലിനെതിരെയുള്ള സൈനിക നടപടികളുമായിട്ട് ഇറാൻ മുന്നോട്ട് പോയേക്കാം എന്നുള്ള നിഗമനങ്ങൾ പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഇസ്രായേലും ഇത്തരത്തിലുള്ള തിരിച്ചടികളെ പ്രതിരോധിക്കുവാൻ തക്കവണ്ണം സജ്ജീകരണങ്ങൾ ഒരുക്കുന്നു എന്ന രീതിയിലുള്ള ചില വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറയുന്നുണ്ട്. പശ്ചിമേഷ്യ സംബന്ധിച്ച് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.